പിണറായി സർക്കാർ തൊഴിലാളി വിരുദ്ധ സർക്കാരെന്ന് ബിഎംഎസ് തൊഴിലാളി വർഗ പാർട്ടി എന്ന് അവകാശപ്പെട്ട് 9.5 വർഷമായി തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാർ കേരളത്തിലെ തൊഴിലാളികൾക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുകയും തൊഴിലാളി ക്ഷേമ ബോർഡുകളിലെ പണം വകമാറ്റി ചിലവഴിക്കുകയുമാണെന്ന് ബിഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.ജി. ഗോപകുമാർ. ബിഎംഎസ് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പദയാത്രയുടെ സമാപന സമ്മേളനം വടക്കേനടയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സാധാരണക്കാരനും പാവപ്പെട്ടവനും തൊഴിലാളികളുമായി സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാരതീയ മസ്ദൂർ സംഘം ദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുന്ന സെപ്റ്റംബർ 17 മുതൽ ബിഎംഎസിന്റെ സ്ഥാപക നേതാവായ ദത്തോപാന്ത് ഠേംഗഡിജിയുടെ സ്മൃതി ദിനമായ ഒക്ടോബർ 14 വരെ ഈ പരിപാടി കേരളമെമ്പാടും നടക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചരിത്രത്തിലാദ്യമായി ലോകത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ പാർലമെന്റ് ജനാധിപത്യ സംവിധാനത്തോടുകൂടി സന്ധി ചെയ്ത് ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നത് 1957 ഏപ്രിൽ മാസം 5-ാം തീയതിയാണ്.
മേഖലാ സെക്രട്ടറി എ.എസ്. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം എം.കെ. ഉണ്ണികൃഷ്ണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഹരീഷ്, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, മേഖലാ പ്രസിഡന്റ് കെ.എസ്. ലാലൻ, എൻ.എം. രാമകൃഷ്ണൻ, ജാഥ ക്യാപ്റ്റൻ I.R. ജ്യോതി, വൈസ് ക്യാപ്റ്റൻ ലാലുട്ടൻ എന്നിവർ സംസാരിച്ചു.